സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ എൽ പി വിഭാഗത്തിലെ മുൻവർഷ ചോദ്യങ്ങളും ആനുകാലിക സംഭവങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജവഹർലാൽ നെഹ്റുവും പിതാവ് മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആരംഭിച്ച പത്രം ഏതാണ്? The Independent. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച്. ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്ക് ഏതാണ്? ഹേ റാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജനനം. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നാടകകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ അതിപ്രശസ്തനായിരുന്ന മലയാളി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഉത്തരം എം ടി വാസുദേവൻ നായർ. ഓട് വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ഗാനം രചിച്ചത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്നത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ആറ് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ വെങ്കല മെഡൽ നേടിയ ഈ കായിക താരം ആരാണ്? ഉത്തരം മനു ഭാക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജനിച്ചു. അധ്യാപിക ആയിരുന്നു. ജോലി ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രാജ്യമൊട്ടുക്കും സഞ്ചരിച്ച് ദേശസേവിക സംഘത്തിൽ വനിതകളെ ചേർത്തു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഈ ധീരനായിക ആരാണ്? ഉത്തരം അക്കമ്മ ചെറിയാൻ. ജവഹർലാൽ നെഹ്റു രചിച്ച ഒരു ആത്മകഥ എന്ന കൃതി മറ്റേത് പേരിലും കൂടിയാണ് അറിയപ്പെടുന്നത്? ഉത്തരം സ്വാതന്ത്ര്യത്തിലേക്ക്. നെഹ്റു ഗാന്ധി ആദ്യ കൂടിക്കാഴ്ച നടന്നത് ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഏത് വർഷമാണ് അത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക, ഇത് ഏത് വർഷ ഈ വർഷത്തെ ഏത് ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്? ലോക പരിസ്ഥിതി ദിനം, ജൂൺ അഞ്ചിന്. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമരസേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഉദ്ധം സിംഗ്. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു.
ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ പങ്കാളിത്തത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വനിതയുടെ ചിത്രമാണ് ഇത്. ആരാണ് ഈ മഹതി? ഉത്തരം അരുണ ആസിഫ് അലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കവിതയ്ക്കായി നേടിയത് ആരാണ്? അനിത തമ്പിയാണ്. അവരുടെ മുരിങ്ങ വാഴ കറിവേപ്പിനാണ് മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ നോവൽ വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത്? ഉത്തരം ഇന്ദു ഗോപൻ്റെ ആനോ എന്ന നോവലാണ് പുരസ്കാരത്തിന് അർഹമായത്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ അവസാന ജയിൽവാസം പൂനെക്കടുത്ത് ആഗാഖാൻ ആഗാഖാൻ ജയിലിൽ ആയിരുന്നു. എന്നാൽ ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എവിടെയായിരുന്നു? ഉത്തരം ജോഹന്നാസ്ബർഗ്. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ മാധവൻ നായർ. ഇപ്പോൾ മ്യൂസിയമായി പ്രവർത്തിക്കുന്ന നെഹ്റുവിൻ്റെ ഡൽഹിയിലെ വസതി ഏതാണ്? തീൻമൂർത്തി ഭവൻ. ഉപ്പു സത്യാഗ്രഹം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? മഹാദേവ ദേശായി. വിശ്വചരിത്രാവലോകം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? Nelson Mandela. Unto this last എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ജോൺ റസ്കിൻ. ഋതുരാജൻ എന്ന ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശാന്തിവനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? സരോജിനി നായിഡു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യം ഏത്? ഫ്രാൻസ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം ഏത്? ചെനാബ്, ജമ്മു കാശ്മീർ. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ സ്ഥാപിച്ച ആശ്രമം ഏത്? സബർമതി ആശ്രമം. ഏത് വർഷത്തിലായിരുന്നു ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളത്തിലേക്കുള്ള തൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവുമായി സംവദിച്ചു. ഈ അവസരത്തിൽ ഗാന്ധിജിയോടൊപ്പം പ്രമുഖരായ രണ്ട് ദേശീയ നേതാക്കന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾ സി രാജഗോപാലാചാരി ആയിരുന്നു. എങ്കിൽ രണ്ടാമത്തെ പ്രമുഖ ദേശീയ നേതാവ് ആരായിരുന്നു എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.